ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി കൊച്ചിയിലെത്തിയിരിക്കുന്നു. കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വന്ന് ഇറങ്ങിയിരിക്കുകയാണ് രാഹുൽ ഗാന്ധി. മഹാപഞ്ചായത്ത് മറൈൻ ഡ്രൈവിൽ നടക്കുന്ന മഹാപഞ്ചായത്തിലേക്ക് പങ്കെടുക്കാൻ വേണ്ടിയാണ് രാഹുൽ ഗാന്ധി ഇന്ന് എത്തിയിരിക്കുന്നത്. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ കോൺഗ്രസിന് മിന്നും വിജയം ഉണ്ടായതിന്റെ പശ്ചാത്തലത്തിലാണ് മഹാപഞ്ചായത്ത് വലിയ ആഘോഷമായി തന്നെ നടക്കുന്നത്. മറൈൻ ഡ്രൈവിലാണ് മഹാപഞ്ചായത്ത് സംഘടിപ്പിച്ചിരിക്കുന്നത്. ഇതിൽ പങ്കെടുക്കുവാൻ വേണ്ടിയാണ് ലോക്സഭാ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ രാഹുൽ ഗാന്ധി ഇപ്പോൾ കൊച്ചിയിലെത്തിയിരിക്കുന്നത്. KC Venugopal അടക്കമുള്ള നേതാക്കൾ രാഹുൽ ഗാന്ധിക്ക് സ്വീകരിക്കാനായി എത്തിയിട്ടുണ്ട്. കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിലാണ് രാഹുൽ ഗാന്ധി എത്തിയിരിക്കുന്നത്. അതിന്റെ തത്സമയ ദൃശ്യമാണ് കാണുന്നത്. കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ നിന്നും പുറത്തേക്ക് ഇറങ്ങിയ രാഹുൽ ഗാന്ധി അല്പസമയത്തിനും അകം തന്നെ ഈ വേദിയിലേക്ക് എത്തും. 15,000-ത്തിലധികം കോൺഗ്രസ് പ്രതിനിധികൾ ഈ ഒരു മഹാപഞ്ചായത്തിൽ പങ്കെടുക്കും എന്നുള്ളതാണ്. രാവിലെ മുതൽ തന്നെ വിവിധ ജില്ലകളിൽ നിന്നുള്ള ജനപ്രതിനിധികൾ ഈ മറൈൻ ഡ്രൈവിലേക്ക് എത്തിച്ചേർന്നുകൊണ്ടിരിക്കുന്നുണ്ടായിരുന്നു. നേതാക്കളടക്കമുള്ള ആളുകൾ അവിടെ സംഘടനാ കാര്യങ്ങൾ നിർവഹിച്ചുകൊണ്ട് നിൽക്കുന്നുണ്ട്. അവിടേക്കാണിപ്പോൾ രാഹുൽ ഗാന്ധി എത്തുന്നത് എന്നുള്ളതാണ്. PD Satheesan, സംഘടനാ ചുമതലയുള്ള AICC general secretary KC Venugopal, Sachin Pilot, പ്രവർത്തക സമിതി അംഗങ്ങളായ രമേശ് ചെന്നിത്തല, കനയ്യകുമാർ അടക്കമുള്ള ആളുകൾ ഇപ്പോൾ മറൈൻ ഡ്രൈവിൽ ഉണ്ട്. ഈ ഒരു വലിയ പരിപാടി, വലിയ വിജയാഘോഷം, അതുപോലെ തന്നെ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ പ്രചാരണത്തിന്റെ തുടക്കം അടക്കം ഈ വേദിയിൽ നടക്കും. അവിടേക്കാണ് രാഹുൽ ഗാന്ധി എത്തുന്നത്. രാഹുൽ ഗാന്ധി കൊച്ചി നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ വന്നിറങ്ങിയിരിക്കുകയാണ്. KC Venugopal അടക്കമുള്ള നേതാക്കൾ എത്തിയാണ് അദ്ദേഹത്തെ സ്വീകരിച്ചത്. ഇപ്പോൾ അവർക്കൊപ്പം രാഹുൽ ഗാന്ധി ഈ ഒരു സമ്മേളന വേദിയിലേക്ക് എത്തും. വലിയ ആഘോഷം, വിജയാഘോഷമാണ് കോൺഗ്രസിന്റെ നേതൃത്വത്തിൽ കൊച്ചി മറൈൻ ഡ്രൈവിൽ സംഘടിപ്പിച്ചിരിക്കുന്നത്. വലിയ വേദിയിൽ ഇപ്പോൾ തന്നെ നിരവധി ആളുകൾ എത്തിച്ചേർന്നിരിക്കുന്നു. ജോയ്മോനാണ് വിവരങ്ങളുമായി ചേരുന്നത്. ജോയ്മോൻ, എന്തായാലും രാഹുൽ ഗാന്ധി എത്തിയിരിക്കുകയാണ്. കോൺഗ്രസിന്റെ വിജയാഘോഷ പരിപാടിയിൽ പങ്കെടുക്കുവാൻ വേണ്ടിയാണ് രാഹുൽ ഗാന്ധി എത്തിയിരിക്കുന്നത്. അപ്പോൾ രാഹുൽ ഗാന്ധിക്ക് നെടുമ്പാശ്ശേരിയിൽ എങ്ങനെയാണ് സ്വീകരണം നൽകിയത്?
തീർച്ചയായും രാഹുൽ ഗാന്ധി ഇപ്പോഴാണ് ഇവിടുന്ന് പുറപ്പെട്ടിരുന്നത്. അതായത് KPCCയും അതുപോലെ തന്നെ ദീപദാസ് മുൻഷി അടക്കമുള്ള കോൺഗ്രസ് നേതാക്കളെല്ലാം രാഹുൽ ഗാന്ധിയെ സ്വീകരിക്കാനായിട്ട് നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിൽ എത്തിയിരുന്നു. അപ്പോൾ ഇവർ ഉൾപ്പെടെയുള്ള സകല നേതാക്കളും ചേർന്നാണ് രാഹുൽ ഗാന്ധിയെ സ്വീകരിച്ച് അവിടുന്ന് അല്പസമയം, അതായത് ഇപ്പോൾ തൊട്ട് മുൻപാണ് രാഹുൽ ഗാന്ധി പുറത്തേക്കിറങ്ങി എയർപോർട്ടിൽ നിന്ന് പുറപ്പെട്ടത്. ഇനി അടുത്തതായിട്ട് തൃക്കാക്കരയിലായിരിക്കും. അതിനുശേഷം മറൈൻ ഡ്രൈവിൽ UDF സംഘടിപ്പിക്കുന്ന വിജയോത്സവം പരിപാടിയിൽ പങ്കെടുക്കാനായിട്ടായിരിക്കും രാഹുൽ ഗാന്ധി അവിടുന്ന് പോവുക. ഏകദേശം 2 മണിയോട് കൂടിയായിരിക്കും മറൈൻ ഡ്രൈവിലെ പരിപാടി ആരംഭിക്കുക. അവിടെ കഴിഞ്ഞ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിൽ നിന്ന് മത്സരിച്ച് ജയിച്ച സ്ഥാനാർത്ഥികളും അതുപോലെ തന്നെ പരാജയപ്പെടേണ്ടി വന്നവർ ഉൾപ്പെടെയുള്ള 1500ഓളം പ്രതിനിധികളാണ് പങ്കെടുക്കുന്നത്. അവർക്കൊപ്പം Rahul ഗാന്ധി സംവദിക്കും ഉൾപ്പെടെയുള്ള കാര്യങ്ങളാണ് ഇനി നടക്കാനുള്ളത്. അപ്പോൾ KPCCയുടെ അതുപോലെ തന്നെ കോൺഗ്രസിലെ മുതിർന്ന നേതാക്കളായ എല്ലാവരും തന്നെ ഇന്ന് രാഹുൽ ഗാന്ധി സ്വീകരിക്കാൻ ഇവിടെ എത്തിയിരുന്നു. ഇപ്പോൾ സുധാകരനും അതുപോലെ തന്നെ പ്രതിപക്ഷ നേതാവ് VD സതീശനും അതുപോലെ തന്നെ ഷാഫി പറമ്പിൽ അടക്കമുള്ള നേതാക്കൾ ഇവിടെ എത്തിയിരുന്നു. അപ്പോൾ ഇവിടെ നിന്നാണ് പോലീസ് സംഘം രാഹുൽ ഗാന്ധി ഇപ്പോൾ മറൈൻ ഡ്രൈവിലേക്ക് തിരിച്ചിരിക്കുന്നത്. ഏകദേശം ഒരു 2 മണിയോടുകൂടി അവിടെ എത്തിച്ചേരുമെന്നാണ് നമുക്ക് അറിയുന്ന വിവരങ്ങൾ.
ശരി ജോയ്മോൻ, കോൺഗ്രസിന്റെ KPCCയുടെ വിജയോത്സവം മഹാപഞ്ചായത്തിൽ പങ്കെടുക്കുവാൻ വേണ്ടി രാഹുൽ ഗാന്ധി കൊച്ചിയിൽ എത്തിയിരിക്കുകയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജയികളെ ആദരിക്കുന്നതടക്കമുള്ള ചടങ്ങുകളാണ് അവിടെ നടക്കുന്നത്. അതിന്റെ വിവരങ്ങളാണിപ്പോൾ ജോയ്മോൻ നൽകിയത്.